കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരമായ Fedor Cernych ക്ലബിനു വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നത് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും. താരം കൊച്ചിയിലേക്ക് വരുന്നതിൻ്റെയും പരിശീലിക്കുന്നതിൻ്റെയും വീഡിയോയും ചിത്രങ്ങളുമെല്ലാം കണ്ട് ത്രില്ലടിച്ചിരിക്കുകയാണ് മഞ്ഞപ്പട. ഇടവേളയ്ക്ക് ശേഷമുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ സെർണിച്ചിനെ കാണാനാകുമോ എന്നാണ് ആരാധകർ പരസ്പരം ചോദിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ടീമിന്റെ ആരാധക ശക്തിയെക്കുറിച്ചും സെർനിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഒരു ക്ലബും തന്നെ ഇതുപോലെ സ്വീകരിച്ചിട്ടില്ലെന്നാണ് സെർനിച്ച് പറയുന്നത്. ഫെഡോർ സ്പീക്ക് എന്ന പേരിൽ ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ച വീഡിയോയിലാണ് അദ്ദേഹം മനസ്സു തുറന്നത്. എയർപോർട്ട് മുതൽ ആരാധകരുടെ സ്നേഹപ്രകടനങ്ങൾ കണ്ടപ്പോൾ വികാരഭരിതനായെന്നും അവരുടെ ആവേശത്തിൽ അലിയണോ കയ്യടിക്കണോ എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ലായിരുന്നുവെന്നും സെർനിച്ച് പറയുന്നു. ടീമിലെ വിദേശ താരങ്ങളും ഇന്ത്യൻ താരങ്ങളുമൊക്കെ വളരെ സൗഹൃദത്തോടെയാണ് പെരുമാറിയത്. ആദ്യ ദിനം മുതൽ തന്നെ അടുപ്പം കാണിച്ചു. കരിയറിൽ ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സിംഗ് റൂമാണ് ആഗ്രഹിച്ചതെന്നും സെർനിച്ച് വ്യക്തമാക്കുന്നു. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിന്റെ എണ്ണം വർദ്ധിച്ചതാണ് സെർനിച്ചിനെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു ഘടകം. ഇൻസ്റ്റഗ്രാം സദാസമയവും ഉപയോഗിക്കുന്ന കളിക്കാരനൊന്നുമല്ല സെർനിച്ച്. ലിത്വാനിയയിൽ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സുള്ള മൂന്നാമത്തെ കായിക താരമായി ഇപ്പോൾ സെർനിച്ച് മാറിയിട്ടുണ്ട്. രണ്ട് basketball താരങ്ങളാണ് സെർനിച്ചിന് മുന്നിലുള്ളത്. സൈൻ ചെയ്താൽ ഇപ്പോഴുള്ള ഫോളോവേഴ്സിന്റെ എണ്ണം ഇരുപതിനായിരമോ അല്ലെങ്കിൽ മുപ്പതിനായിരമോ ഉയരുമെന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സ് സ്പോർട്ടിംഗ് ഡയറക്ടർ കരോളിസ് പറഞ്ഞത്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ തന്നെ കാണിച്ചു തന്നു, ഫോളോവേഴ്സിന്റെ എണ്ണം അൻപതിനായിരത്തിലെത്തിയിരിക്കുന്നു. ലിത്വാനിയയിലെ പ്രധാന പത്രങ്ങളെല്ലാം ഈ ഫാൻ പവറിനെ കുറിച്ച് എഴുതി. അക്കൗണ്ട് നോക്കിയപ്പോൾ ഓരോ സെക്കൻഡിലും എനിക്ക് അനേകം മെസ്സേജുകളാണ് ലഭിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മികച്ചതാണെന്ന് നേരത്തെ കേട്ടിരുന്നുവെന്നും ആർത്തിരമ്പുന്ന ഈ കാണികൾക്ക് മുന്നിൽ പന്ത് തട്ടാനാണ് കൊതിക്കുന്നതെന്നും പറഞ്ഞാണ് അദ്ദേഹം അഭിമുഖം അവസാനിപ്പിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷമുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിൽ ഒഡീഷ എഫ് സിയാണ് എതിരാളികൾ. സൂപ്പർ കപ്പിൽ പരാജയപ്പെട്ടെങ്കിലും I S എല്ലിലെ വിന്നിംഗ് മൊമെന്റം തുടരാൻ തന്നെയാണ് വുക്കോമിനോവിച്ചും സംഘവും ഇറങ്ങുന്നത്.